നമസ്കാരം. ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് വിദേശ രാജ്യങ്ങളിൽ കൂടെയുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. ഡീറ്റെയിൽസ്, വേക്കൻസികൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ജോബ് സംബന്ധമായിട്ടുള്ള വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് അപ്ഡേഷൻസും നിങ്ങളെ അറിയിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡീറ്റെയിൽസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒമാനിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അവിടുത്തെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിൽ കൂടിയാണ്. ജസ്റ്റ് വേക്കൻസി ഡീറ്റെയിൽസ് പറയാം. Data analyst, assistant manager, area sales supervisor, finance manager, senior accountant, van salesman തസ്തികയിൽ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ യുഎഇയിലേക്ക് നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഹൈപ്പർ മാർക്കറ്റുകളിൽ കൂടെ branch manager, assistant manager, supervisor, data entry operator, light driver, packing staff, salesman, cashier, branch manager തസ്തികയിൽ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഖത്തറിലേക്ക് mobile technician, laptop technician, mobile salesman, laptop salesman തസ്തികയിൽ വേക്കൻസി ഉണ്ട്. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.